നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ 2024 മെയ് മാസം 11-ാം തീയതി ശനിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട 5 കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും ഈ വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. വീഡിയോ നിങ്ങളെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുകയും പരമാവധി ആളുകളിലേക്ക് ഈ വാർത്തകൾ അറിയിപ്പുകളൊന്ന് ഷെയർ ചെയ്യുവാനും നിങ്ങൾ മറക്കാതിരിക്കുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ഒന്ന് ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായിട്ട് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അപ്ഡേറ്റുകളായിട്ട് നിങ്ങൾക്ക് ലഭ്യമാകും. ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ക്യാഷ് ലോണുകളുടെ പരിധി കർശനമായിട്ട് പാലിക്കുവാൻ ഇതര ധനകാര്യ സ്ഥാപനങ്ങളോട് ആവശ്യപ്പെട്ട RBI. 20,000 രൂപ എന്ന പരിധി പാലിക്കണമെന്നാണ് NBFCകളോട് RBI നിർദ്ദേശം ഇപ്പോൾ നൽകിയിരിക്കുന്നത്. വായ്പ കൈകാര്യം ചെയ്യുന്നതിലെ വലിയ വീഴ്ചകൾ കാരണം പുതിയ ഉപഭോക്താക്കൾക്കുള്ള സ്വർണ്ണ വായ്പ പ്രവർത്തനങ്ങൾ ഉടൻ നിർത്തിവെക്കുവാൻ IIFL ഫിനാൻസിനോട് സെൻട്രൽ ബാങ്ക് നിർദ്ദേശത്തിനെ തുടർന്നാണ് ഈ നടപടി. NBFCകൾക്കുള്ള കത്തിൽ ഒരു NBFCയും 20,000 രൂപയിൽ കൂടുതൽ വായ്പാ തുക പണമായിട്ട് വിതരണം ചെയ്യരുത് എന്നാണ് RBI പറഞ്ഞിരിക്കുന്നത്. 1961 ആദായനികുതി നിയമത്തിലെ 269 SS വകുപ്പിലെ വ്യവസ്ഥകൾ പ്രകാരം ഒരു വ്യക്തിക്കും NBFCകളിൽ നിന്ന് 20,000 രൂപയിൽ കൂടുതൽ വായ്പ തുക അത് പണമായിട്ട് സ്വീകരിക്കുവാൻ കഴിയില്ലെന്ന് വ്യവസ്ഥ ചെയ്തിട്ടുണ്ട്. IIFL ഫിനാൻസിൻ്റെ സ്വർണ്ണ വായ്പകൾ അതിൻ്റെ മൊത്ത വ്യാപാരത്തിൻ്റെ 1/3 ഭാഗമാണ്. സ്വർണത്തിൻ്റെ പരിശുദ്ധിയും തൂക്കവും സംബന്ധിച്ച അപര്യാപ്തമായിട്ടുള്ള പരിശോധനകൾ, അതുപോലെ തന്നെ ക്യാഷ് ലോണുകളുടെ നിയമപരമായിട്ടുള്ള പരിധികളുടെ ലംഘനം, സ്റ്റാൻഡേർഡ് ലേല പ്രക്രിയകളിൽ നിന്നുള്ള വ്യതിയാനങ്ങൾ, ഉപഭോക്തൃ അക്കൗണ്ട് ചാർജുകളിൽ സുതാര്യതയില്ലായ്മ എന്നിവയാണ് RBI ചൂണ്ടിക്കാണിച്ച വീഴ്ചകൾ. കോവിഡ് മഹാമാരിക്ക് ശേഷം റീറ്റെയിൽ വായ്പകളിലെ കുതിച്ചുചാട്ടത്തിനിടയിലാണ് NBFCകൾക്കെതിരെ ഇപ്പോൾ RBIയുടെ നടപടികൾ ഉണ്ടായിരിക്കുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാന സർക്കാരിൻ്റെ അയ്യങ്കാളി തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് തൊഴിലുറപ്പാണെങ്കിലും കൂലി ഉറപ്പില്ല. 2023-24 സാമ്പത്തിക വർഷത്തെ കണക്ക് പ്രകാരം 86.24 കോടി രൂപയുടെ കുടിശ്ശികയാണുള്ളത്. 6 മാസത്തോളമായിട്ട് പല ജില്ലകളിലും കൂലി കൊടുത്തിട്ടില്ല. കൂലി കിട്ടാതെ വന്നതോടുകൂടി തൊഴിലുറപ്പ് കൊണ്ട് കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോയിരുന്ന ഈ പദ്ധതിയിലെ 3 ലക്ഷത്തോളം ആളുകളാണ് ഇപ്പോൾ പെരുവഴിയിലായത്. ഇതിൽ 90% സ്ത്രീകളാണ്. അനുവദിച്ച പണം പോലും ട്രഷറിയിൽ നിന്ന് കിട്ടാത്ത അവസ്ഥയുണ്ട്. മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിക്ക് പകരം സംസ്ഥാന സർക്കാർ മുനിസിപ്പൽ കോർപ്പറേഷൻ പരിധികളിൽ നടപ്പാക്കിയ പദ്ധതിയാണിത്. 333 രൂപയാണ് ഒരു ദിവസത്തെ കൂലി. പണി പൂർത്തിയായി 14 ദിവസത്തിനകം കൂലി നൽകണമെന്നാണ് വ്യവസ്ഥ. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: 2 മാസത്തെ pension ഈ മെയ് മാസം നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. 1600 രൂപയുടെ 2 ഗഡുക്കൾ, അതായത് 3200 രൂപ ഒരുമിച്ച് നമുക്ക് വീണ്ടും ലഭിക്കുന്ന ഒരു സാഹചര്യം വരികയാണ്. ഏപ്രിൽ മാസം മുതൽ അതാത് മാസങ്ങളിൽ സർക്കാർ pension വിതരണം നടത്തുമെന്ന് അറിയിച്ചിരുന്നു. pension മുടങ്ങാതെ എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും വിതരണം ചെയ്യുമെന്നും സർക്കാരിൻ്റെ പ്രഖ്യാപനം കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ഈസ്റ്റർ, വിഷു, റംസാനൊക്കെ പ്രമാണിച്ചുകൊണ്ട് നമുക്ക് 2 മാസത്തെ കുടിശ്ശിക ഇതേ രീതിയിൽ തന്നെ ലഭിച്ചതുമാണ്. ഇനി മെയ് മാസവും ഇതേ രീതിയിൽ തന്നെ 20-നും 30-നും ഇടയിലുള്ള തീയതികളിൽ ആനുകൂല്യം ലഭിക്കും.
അത് ഒരു മാസത്തെയല്ല, രണ്ടോ അല്ലെങ്കിൽ അതിലധികമോ മാസത്തെ തുക ഒരുപക്ഷെ കണ്ടേക്കും. pension ഗുണഭോക്താക്കൾക്ക് ആശ്വാസകരമായിട്ടുള്ള ഒരു അറിയിപ്പ് തന്നെയാണിത്. നിലവിൽ 5 മാസത്തെ 8000-ത്തോളം രൂപ കുടിശ്ശികയാകുന്ന സാഹചര്യത്തിൽ ഈ ആനുകൂല്യമൊക്കെ മുടങ്ങി ഇപ്പോൾ കിടക്കുന്നത്, കുടിശ്ശികയായി കിടക്കുന്നത് ജനങ്ങൾക്ക് ഏറെ ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഇത് സർക്കാരിൻ്റെ പ്രതിച്ഛായയ്ക്ക് തന്നെ വലിയൊരു കോട്ടം തട്ടുന്ന ഒന്നായി തന്നെ മാറുന്നുണ്ടെന്നും സർക്കാരിന് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ട്. ഇനി വരാനിരിക്കുന്ന ഇലക്ഷനിലൊക്കെ ഇത് കാര്യമായിട്ട് പ്രതിഫലിക്കുമെന്നും സർക്കാരിന് ബോധ്യമുണ്ട്. അതിനാൽ തന്നെ ഇങ്ങനെ സാധാരണക്കാർക്ക് നൽകേണ്ട ആനുകൂല്യങ്ങൾ, സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള സഹായങ്ങളെല്ലാം തന്നെ കൃത്യസമയങ്ങളിൽ നൽകുമെന്ന് തന്നെ ഇപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും അറിയിപ്പുകൾ വരികയാണ്. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് തുടർച്ചയായിട്ടുള്ള 2 ദിവസം ഇടിവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവിലയിൽ വർധനവുണ്ടായിരിക്കുകയാണ്. അക്ഷയ തൃതീയ ദിനമായിട്ടുള്ള ഇന്ന് വെള്ളിയാഴ്ച മെയ് 10-ാം തീയതി രാവിലെ തന്നെ 2 തവണത്തെ വർധനവുമായിട്ട് സ്വർണ്ണവില കുതിക്കുകയാണ്. ഗ്രാമിന് 45 രൂപ വർദ്ധിച്ച് 6660 രൂപയിലും പവന് 360 രൂപ വർദ്ധിച്ച് 53,280 രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. DAILY UPDATES ഇന്നത്തെ പൂർണ്ണമാവുകയാണ്. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് മറക്കാതെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ, അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. ഈ ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യുക. വാർത്ത പരമാവധി ആളുകളിലേക്ക് ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.